ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വരാൻ പോണത് ബർഗർ ഉണ്ടാക്കാൻ പോവാണ്. ബർഗർ വീഡിയോ.
ആ, നമ്മളെടുക്കട്ടെ
എന്തൊക്കെയാ വേണ്ടറിയോ? ആ, ഇല്ല, മുട്ട,
മുട്ട. ആ, ഇതെന്താണ്? Bread crumbs.
Bread crumbs, മുളക് പൊടി, മൈദ,
ആ, മൈദ. മൈദ. ആ, മൈദയിൽ നമ്മൾ എന്തൊക്കെ ഇട്ടു അറിയോ?
മുളക്, paprika, garlic powder, onion powder, ഉപ്പ്.
അല്ല, paprika, garlic powder, onion powder, ഉപ്പ്. ആ, അത് മൂന്നിട്ടു. ഓക്കെ, ഇത് ചിക്കൻ.
ചിക്കൻ.
ചിക്കനിൽ എന്താണ്?
ചിക്കനിലിടുന്നത് മുളക് പൊടി, കുരുമുളക് പൊടി, ഇനി ഉപ്പ്, അല്ല മുളക് പൊടി.
ചിക്കനിൽ കുരുമുളക് പൊടി ഇട്ടു. ഓക്കെ, ഇനി മുളക്. ഓക്കെ, ഇനി ഇത്ര ഇട്ടു കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇത് സെറ്റ് ആക്കണം കേട്ടോ. എടുത്തിട്ടോ. ഓക്കെ, ഇനി നമുക്ക് ആ
മുട്ട അങ്ങനെ ഇളക്കണം, മിക്സ് ചെയ്യുന്ന പോലെ അങ്ങനെ ഇളക്കിയെടുക്കണം.
പോലെ
ഇതെന്തിനാ ആക്കണത്?
ബർഗറിന്.
ബർഗറിൽ ഇടാനാ?
ആ,
ആ, ആക്കണം അല്ലേ?
നമ്മള് ബർഗറിന് ബർഗറിന് ഉണ്ടാക്കാൻ
എന്താ കൂടെ നമ്മളെന്ത് ചെയ്യുന്നു?
ചിക്കൻ
ഒരു ചിക്കൻ എടുക്കുന്നു അല്ലേ?
എടുക്കുന്നു,
ചിക്കൻ എടുക്കുന്നു. എന്ത് ചെയ്യുന്നു? വെള്ളത്തിൽ മുക്കുന്നു,
വെള്ളത്തിലിടുന്നു, എടുക്കുന്നു,
എടുക്കുന്നു.
മുളക് പൊടിയിലിടുന്നു, മുളക് പൊടിയിലിടുന്നു.
ആ, മുളക് പൊടി നമുക്ക് മിക്സ് ചെയ്യണം കേട്ടോ.
ആ, മിക്സ് ചെയ്ത് തേച്ചെടുക്കും. തേച്ചെടുത്ത് നമ്മൾ ഈ മുട്ടയിലേക്ക് വെക്കും അല്ലേ? അല്ല, ഇതിക്ക് വെക്കും അല്ലേ? അയ്യോ,
മുക്കി വീണ്ടും നമ്മൾ വെള്ളത്തിൽ മുക്കുന്നു, എടുക്കുന്നു,
വെള്ളത്തിൽ മുക്കുന്നു, ഇത് എടുക്കുന്നു, ഇത്
വീണ്ടും മൈദയ്ക്ക് ഇടുന്നു. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുന്നു? മുട്ടയിലേക്ക് ഇടുന്നു.
ഫോൺ വെക്കുന്നു,
ആ, മുട്ടയിലേക്ക് ഇടുന്നു. ഇനി ഇതിലേക്ക് ഇടുന്നു,
ഇതിക്കിടുന്നു, അതിക്കിടുന്നു, അതിക്കിടുന്നു.
ഇതിലേക്ക് വയ്ക്കുന്നു. ഓക്കെ, നിങ്ങൾ ഓരോന്നോരോ സെറ്റ് ചെയ്യണം.
ഇനി എല്ലാ ചിക്കനും കൂടി
ബർഗർ
ബർഗർ ഉണ്ടാക്കാണ്. എല്ലാ പീസും ആക്കി ഈ ചിക്കൻ പീസാണ് ഇത് കറക്കുന്നത്. അപ്പൊ ഈ ചിക്കനില് എന്തൊക്കെയാ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമ്മള് ബർഗർ ഉണ്ടാക്കാൻ പോവാണ്.
പോവാണ്.
ബർഗർ ഉണ്ടാക്കിയിട്ട് കാണാം.
ഉണ്ടാക്കണ അറിയോ?
ഇല്ല,
ബർഗർക്കുള്ള സോസ് ഉണ്ടാക്കാണ്. ഓക്കെ, നമ്മൾ ഓരോന്നോരോ സോസ് ഉണ്ടാക്കാം കേട്ടോ. നമ്മളെ സ്പെഷ്യൽ സോസ് കേട്ടോ. ഇതെങ്ങനെ?
ഇതേത് സോസാ?
ഇത് Sajith sauce.
Sajith സോസോ?
Yes, sauce, Sajith sauce. ഇത് ഫ്രഞ്ച് സോസ്.
French sauce.
French അല്ല, ഫ്രഞ്ച്. ഇത് മയോണൈസ്. ഇതുണ്ടോ?
ഫ്രഞ്ച് സോസ് ഇട്ടു.
ഇതിട്ടു.
This is what. അത് പൊട്ടിക്കലുണ്ടോ? അച്ഛനെ എടുക്കും. നിങ്ങൾ ആദ്യം ഇത് കണ്ടാൽ മതി. ഓക്കെ, ഇനി നമുക്ക് എന്താണ് കുറച്ച്
ഇതെന്താ സാധനം?
Mustard.
Mustard.
Okay, mustard sauce ഇട്ടു. അടച്ചു. അത് ചേർത്തില്ല നമ്മൾ നേരത്തെ. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത്? കുറച്ച്
ടൊമാറ്റോ സോസ്.
ടൊമാറ്റോ. നമ്മൾ എന്ത് ചെയ്യുന്നു? എല്ലാം കൂടെ മിക്സ് ആക്കി ഒന്ന് മിക്സ് ചെയ്യാം. രണ്ടാളും കണ്ടിരുന്നാൽ മതി കേട്ടാ. ഒന്ന് നീറ്റ്
കുറച്ചും കൂടി കസിമുളക്.
ഓക്കെ,
ഈ ചിക്കൻ വറുത്തിട്ട് വരാം. ഇതൊക്കെ ചിക്കൻ വറുത്തിട്ട് വരാം. ബർഗർ.
ബണ്ണ് നമ്മളിന്ന് യൂസ് ചെയ്യുന്നത് എന്താ പറയുക, ഫ്രൂട്ട് ബണ്ണാണ് കേട്ടോ. ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. സാധാരണ ബണ്ണിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് നോക്കാൻ വെച്ചിട്ടാണ് ഫ്രൂട്ട് ബണ്ണാണ് നമ്മളിന്ന് എടുത്തിരിക്കുന്നത് കേട്ടോ.
പമ്പര വിധി, നിന്റെ നാറ്റം സഹിക്കാതെ ആവണം കടുവ ഓടിയത്. അല്ലാതെ നിന്നെ അതാ വരുന്നുണ്ട് അഹങ്കാരി. ഒറ്റ കുതിപ്പിനവന്റെ കഥ കഴിക്കണം. ഏതായാലും ഛീ, എന്തൊരു നാറ്റം! എനിക്ക് ഈ നാറ്റം സഹിക്കാൻ വയ്യ. പോരിനി മറ്റൊരിക്കലാവാം.
അമ്മ, ഞാൻ ഇറങ്ങുവാണേ. ആ, നീ ഉച്ചയ്ക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കത്തില്ലേ? പാഴ്സൽ വാങ്ങിയാ പോരെ അമ്മേ? നീ അവിടുന്ന് പാഴ്സലൊക്കെ വാങ്ങി ഇവിടെ എത്തുമ്പോഴേക്ക് നേരെ
പക്ഷേ നല്ല ചിക്കൻ കറി ദോശയും പാഴ്സലാക്കി വീട്ടിൽ കൊണ്ടുപോകാൻ ചോദിച്ചാലോ?
അടിപൊളി ബിരിയാണി ആയിരുന്നല്ലേടി?
ആ, അതെ അതെ. പക്ഷേ നല്ല രീതിക്ക് ചിക്കൻ പീസ് ഒന്നും കടിച്ചു.
പാഴ്സലൊക്കെ വാങ്ങി ഇവിടെ എത്തുമ്പോഴേക്ക് നേരെ എത്രയാവും കൊച്ചേ? കഴിച്ചിട്ട് വന്നാ ഒന്നും വേണ്ടേ?
അമ്മ എങ്ങനെയുണ്ട്?
എനിക്കൊന്നും വേണ്ട, നീ എന്തെങ്കിലും കഴിച്ചിട്ട് വാ.
കുട്ടികൾ ഒരു
എന്താ ഞാൻ സമാധാനം കഴിക്കട്ടെ. നീ കഴിച്ചോ പക്ഷെ നീ കഴിക്കുന്ന.
വേറെ സ്റ്റൈൽ ചിക്കൻ ആവുണ്ടേ, സാധാ പാറ്റി അല്ലല്ലോ, നമ്മളെ KFC style chicken ആവുകൊണ്ട് ഭയങ്കര ക്രിസ്പിനെസ് ഉണ്ട്.
ശരിയാണല്ലോ.
ബർഗർ ഡാൻസ്.
ഞങ്ങളങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഒരു ബർഗർ ഉണ്ടാക്കി, അത് കഴിച്ചു അല്ലേ?
കഴിച്ചുകൊണ്ടിരിക്കുന്നു.
കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ നേരത്തെ ടെസ്റ്റ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞു. എങ്ങനെയുണ്ട്?
സൂപ്പർ. ശരിക്കും.
സമയം പോകുന്ന ചില ചില പണികളിൽപ്പെട്ടാണ്. എല്ലാവരും ഉണ്ട്. നിത്യ അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ കഴിച്ചു പോയി.
നല്ല ടേസ്റ്റ് ആയിട്ട്.
ടേസ്റ്റ് കൊള്ളാല്ലേ? കുറച്ചും കൂടി സോസ് കൂട്ടണം. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒക്കെ എരിവ് ആവാമായിരുന്നു എനിക്ക് തോന്നി ആ ചിക്കനകത്ത്. ഓക്കെ ആണല്ലേ? നല്ല ക്രിസ്പിനെസ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങളതിന് മുമ്പ് വേറൊരു സാധനം ഉണ്ടാക്കി നോക്കിയായിരുന്നല്ലേ, അതിന്റെ പരീക്ഷണമാണ് ബാക്കി. അങ്ങനത്തെ വേറൊരു സാധനമായിട്ട്
പാറ്റിനേക്കാളും നല്ല ടേസ്റ്റ്
ടേസ്റ്റ് ഉണ്ട്. ആ മറ്റേ പാറ്റിനെക്കാട്ടല്ലേ, അതെന്തായാലും ക്രിസ്പിനെസ്സിന് കിട്ടും എന്തായാലും. അപ്പൊ എന്തായാലും ഞങ്ങളെ ബർഗർ വീഡിയോ.
ബൈ.
ആ.
ബൈ.